മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാലത്തായി കേസിലെ പത്മരാജൻ മാഷിനെ ജയിലിൽ അടച്ചതിന്റെ പിന്നിൽ വളരെ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഓരോ പ്രമുഖ മാധ്യമങ്ങളും ഇതൊന്നും തന്നെ ചർച്ച ചെയ്യില്ല. അവർക്കൊക്കെ തന്നെ പ്രത്യേക അജണ്ടയുണ്ട് എന്നുള്ളത് സകലരും അങ്ങ് തിരിച്ചറിയണം. നമ്മളിവിടെ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത് വ്യക്തമായിട്ടുള്ള തെളിവുകളാണ്. പത്മരാജൻ മാഷ് എത്രത്തോളം വലിയ നിരപരാധിയാണ് എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടുകാരാണ് ഇതിന്റെ പിന്നിലെ എന്ന് അവകാശവാദവുമായിട്ട് പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. പത്മരാജൻ മാഷിനെ ജയിലിൽ അടച്ചതിന്റെ പിന്നിൽ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടുകാർ ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തില് ഒരുപാട് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ ഇപ്പോ അത്തരം പോസ്റ്റുകൾ ഇപ്പോ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു റിയാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാനൊന്ന് വായിക്കാം. പാലത്തായി കേസിന്റെ വിജയത്തിന്റെ അവകാശവാദം ഇന്ന് പലരും ഏറ്റെടുക്കുമ്പോൾ ഈ കേസിന്റെ പേരിൽ ഏറ്റവും അധികം നഷ്ടം സംഭവിച്ച ഒരു മനുഷ്യനുണ്ട് കടവത്തൂരിൽ. സ്വന്തം വീടും സ്ഥലവും എൻ ഐ എ വന്ന് ജപ്തി ചെയ്ത് കൊണ്ടുപോയിട്ടും പോരാട്ടത്തിന്റെ വഴിയിൽ ഒരടി പോലും പിന്നോട്ട് വെക്കാത്ത ഹാറൂൺ കടവത്തൂർ രഹസ്യമായും പരസ്യമായും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയുമെല്ലാം ഇദ്ദേഹത്തോട് കേസിൽ നിന്ന് പിന്മാറാൻ സംഘപരിവാരം നിരന്തരം ആവശ്യപ്പെട്ടു. പലതരത്തിൽ പല കോലത്തിൽ സമ്മർദ്ദങ്ങൾ വന്നു. എന്നിട്ടും ശത്രുവിന് മുമ്പിൽ ഒരിഞ്ച് പോലും വഴങ്ങിക്കൊടുത്തിട്ടില്ല ഈ മനുഷ്യൻ. പോപ്പുലർ ഫ്രണ്ട് നിരോധന സമയത്ത് ദേശീയ സംസ്ഥാന നേതാക്കളുടെ എല്ലാം സ്വത്തുക്കൾ എൻ ഐ എ ജപ്തി ചെയ്ത് കൊണ്ടുപോയെങ്കിലും ഒരു സാധാരണ പ്രാദേശിക നേതൃത്വം മാത്രമായിരുന്ന ഹാറൂൺ സാഹിബിന്റെ സ്വത്തുക്കൾ കേന്ദ്രത്തിൽ നിന്ന് വന്ന സംഘം പിടിച്ചെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ പാലത്തായി കേസ് ഒരു ഘടകമായി പ്രവർത്തിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. സംഘികളുടെ കണ്ണിലെ കരടായി എന്നതായിരുന്നു അദ്ദേഹം ചെയ്ത കുറ്റം. ഓർക്കുക, വീടും പറമ്പുമാണ് നഷ്ടമായത്. എന്നിട്ട് നീതിക്ക് വേണ്ടിയുള്ള പ്രവർത്തന പാതയിൽ ഇന്നും അതേ നെഞ്ചുറപ്പോടെ ചങ്കൂറ്റത്തോടെ അദ്ദേഹമുണ്ട്. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ കഴിയില്ലെന്ന മുന്നറിയിപ്പുമായി ആ പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ ഫോട്ടോയും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഹാറൂൺ സാഹിബ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന്റെ പിന്നിൽ, അതായത് പത്മരാജൻ മാഷിന്റെ മാഷെ ജയിലിൽ അടച്ചതിന്റെ കാരണം അതിന്റെ പിന്നിൽ ഏ പറയുന്ന ഹാറൂൺ സാഹിബ് എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ഇപ്പൊ പോസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പോപ്പുലർ ഫ്രണ്ടുകാർ, തീവ്ര ചിന്താഗതിക്കാരാണത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതിന്റെ തുടക്കത്തിൽ വളരെ വ്യക്തമാണ്, പാലത്തായി കേസിന്റെ വിജയത്തിന്റെ അവകാശവാദം ഇന്ന് പലരും ഏറ്റെടുക്കുമ്പോൾ ആ കേസിന്റെ പേരിൽ ഏറ്റവും അധികം നഷ്ടം സംഭവിച്ച ഒരു മനുഷ്യനുണ്ട് കടവത്തൂരിൽ. അതായത് പത്മരാജൻ പത്മരാജൻ മാഷെ ജയിലിൽ അടച്ചത് ഞങ്ങളാണ്, പോപ്പുലർ ഫ്രണ്ടുകാരാണ് എന്ന് അവര് തന്നെ അവകാശവാദവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതൊക്കെയായി ബന്ധപ്പെട്ട് അതിന്റെ പ്രധാന നേതാക്കന്മാർക്ക് കൃത്യമായിട്ട് രാജ്യവിരുദ്ധ പ്രവർത്തനത്തിലോ അങ്ങേയറ്റത്തെ തീവ്രവാദ പ്രവർത്തനത്തിലൊക്കെ വലിയ പങ്കുണ്ട് എന്നതിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് N I A Popular Front നേതാക്കന്മാരെയൊക്കെ തന്നെ തൂക്കിയെടുത്ത് ജയിലിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ജയിലിൽ അടച്ചൊരു ഹാറൂൺ, ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത് കൃത്യമാണ്. അത്തരത്തിലുള്ള ഹാറൂണിന്റെ നേതൃത്വത്തിലാണ് പത്മരാജൻ മാഷെ ജയിലിൽ അടച്ചത് എന്ന് പരസ്യമായിട്ട് പോപ്പുലർ ഫ്രണ്ടുകാര് രംഗത്തെത്തി വിളിച്ചു പറയുന്നു. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. പത്മരാജൻ മാഷുമായി ബന്ധപ്പെട്ട് പാലത്തായി കേസ് ആദ്യം അന്വേഷിച്ചത് അവിടുത്തെ ലോക്കൽ പോലീസാണ്. ആ ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ട് സംഭവ സ്ഥലത്ത് പത്മരാജൻ മാഷ് ഇല്ലായിരുന്നു എന്ന് വ്യക്തമാക്കിയതാണ്. പിന്നീട് ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കുന്നു. ക്രൈം ബ്രാഞ്ചും ഇതേപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. സംഭവ സ്ഥലത്ത് ഈ പറയുന്ന സമയങ്ങളിൽ ഈ പറയുന്ന പത്മരാജൻ മാഷ് അവിടെ ഇല്ലായിരുന്നു എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി ക്രൈംബ്രാഞ്ച് അന്നത്തെ I G ശ്രീജിത്തിനെ ഫോണിൽ വിളിക്കുന്നു. എന്നിട്ട് ആ സംഭാഷണം കേരളത്തിൽ ഒന്നടങ്കം അത് പ്രചരിച്ചതാണ്. ആ സംഭാഷണം കേട്ട ഏതൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പത്മരാജൻ മാഷുമായി ബന്ധപ്പെട്ട് പരാതിക്കാര് പറയുന്നത് പോലെയുള്ള ഒരു തെളിവ് പോലും ലോക്കൽ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു തെളിവില്ല, അങ്ങനെ ഒരു കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് I G Sreejith പറയുന്നുണ്ട്. ഈ പരാതിക്കാര് പറയുന്നതിൽ അതിൽ അതിൽ അത് ഒരു തരത്തിലും പത്മരാജൻ മാഷിന്റെ അടുത്തേക്ക് എത്തുന്നില്ല എന്ന് ഒരു അന്നത്തെ I G പറഞ്ഞതാ. ആ ഫോൺ കോൾ ഇന്നും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പിന്നീട് പിന്നീടാണ് സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നത്. ഇതിന് ആ സമയങ്ങളിൽ ഇതിന്റെ പത്മരാജൻ മാഷോട് ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്ക്, തീവ്ര ചിന്താഗതിക്കാർക്കുള്ളൊരു വലിയ ദേഷ്യം എന്ന് പറയുന്നത് വലിയൊരു വലിയ രീതിയിൽ പത്മരാജൻ മാഷിനെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പൗരത്വ നിയമത്തെ അനുകൂലിച്ചുകൊണ്ട്, പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് പത്മരാജൻ മാഷ് നിലപാടെടുത്തത് കൊണ്ട് ഇദ്ദേഹത്തെ ഏത് വിധേയരെയും, അത് കേരളത്തിലൊന്നടങ്കം ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്കും തീവ്ര ചിന്താഗതിക്കാർക്കും ഒരു അജണ്ടയുണ്ടായിരുന്നു. ഈ പൗരത്വ നിയമ ഭേദഗതിയെ അനുകൂലിക്കുന്നവർ ശിശുപീഡകരാണ് എന്ന രീതിയിലൊരു വലിയൊരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ പെടുത്തിയതാണ്. എന്നിട്ട് ഈ പോപ്പുലർ ഫ്രണ്ടും തീവ്ര ചിന്താഗതിക്കാരൊക്കെ സമ്മർദ്ദം ചെലുത്തി ഒരു അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിക്കുന്നു. അത് കട്ട സി പി എമ്മുകാരനായിട്ടുള്ള ഒരു വ്യക്തി, ഈ പറയുന്ന മുൻ എസ് പി എന്ന് പറയുന്നത് ഇപ്പോ സ്ഥാനാർത്ഥിയാ. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ തെളിവുകൾ മുന്നോട്ട് കൃത്യമായിട്ട് വെക്കാം. സ്ഥാനാർത്ഥി, അതായത് ശ്രീകണ്ഠാപുരം നഗരസഭയിൽ ചെയർമാൻ സ്ഥാനാർത്ഥിയാ. അന്ന് ഈ കേസിന്റെ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയെ, കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തി ഇന്ന് ശ്രീകണ്ഠാപുരം നഗരസഭയുടെ ചെയർമാൻ സ്ഥാനാർത്ഥിയാ. അപ്പൊ ഇടത് തീവ്ര ചിന്താഗതിക്കാരുടെ കൂട്ടുകെട്ടിൽ കള്ള കള്ള തെളിവുകൾ ഉണ്ടാക്കിയതല്ലേ? കോടതി എന്നും നിരീക്ഷിക്കുക ഈ കൊണ്ടുവരുന്ന തെളിവുകളാണ്. കോടതിയെ നമുക്ക് എന്നും എല്ലാ കാലത്തും നമ്മുടെ നീതിപീഠത്തെ ബഹുമാനിച്ച് തന്നെയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോവേണ്ടത്. ഈ കേസിൽ അന്വേഷിച്ചിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘം വലിയ തിരിമറികൾ പോപ്പുലർ ഫ്രണ്ടും തീവ്ര ചിന്താഗതിക്കാർക്കും വേണ്ടി നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ലേറ്റസ്റ്റ് തെളിവാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഒരു ഹാറൂൺ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടുകാരനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെ അവകാശവാദവുമായിട്ട് രംഗത്തെത്തുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടുണ്ടെങ്കിലും അതേ മൈൻഡുമായിട്ട് നിരവധി ആളുകൾ കേരളത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ? പൗരത്വത്തെ അനുകൂലിച്ചതിന്റെ പേരിൽ പത്മരാജൻ മാഷെ തീവ്ര ചിന്താഗതിക്കാർ വേട്ടയാടിയതാണ്. അതിന് ഇടത് സർക്കാർ കൂട്ടുനിന്ന് അവർക്ക് അവരുടെ ഇഷ്ടത്തിനുള്ളൊരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് എല്ലാ തെളിവുകൾ ഉണ്ടാക്കി. ഇതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ. സുഡാപ്പികൾക്കെതിരെ, തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ നിലപാടെടുക്കുന്നവരെ ഏത് വിധേയനെയും കള്ളക്കേസ് തെളിവുകൾ ഉണ്ടാക്കി, ഇല്ലാ തെളിവുകൾ ഉണ്ടാക്കി അവർ അടയ്ക്കുന്നൊരു, അവർ ജയിലിലേക്ക് പോലും എത്തിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. I G ശ്രീജിത്തും മുഹമ്മദുമായി ബന്ധപ്പെട്ട സംഭാഷണം കേട്ടാൽ പത്മരാജൻ മാഷോട് മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യരും ഐക്യപ്പെടും. അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് നീതി ലഭിച്ചില്ല, അദ്ദേഹത്തിനെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പെടുത്തിയതാണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ലേറ്റസ്റ്റ് പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെ പറയുന്നു ഞങ്ങളാണ് അതിന്റെ പിന്നിൽ എന്ന്. ഇതിലും അപ്പുറം ഇനി എന്ത് തെളിവാണ് ഇനി മുന്നോട്ട് വെക്കേണ്ടത്? പത്മരാജൻ മാഷ് നിരപരാധിയാണ് എന്നുള്ളതിൽ.